കേരള സർക്കാർ വ്യവസായ വകുപ്പിന്റെ സഹായത്താൽ സ്വയം തൊഴിൽ പദ്ധതിയിലൂടെ ആരംഭിച്ച കരിപ്പോട് മുറുക്കാണ് എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ശ്രദ്ധേയമായ ഭക്ഷ്യവസ്തുക്കളിലൊന്ന്. വലുതും ചെറുതുമായി 5-ലധികം വ്യത്യസ്ത രുചികളുമായാണ് കരിപ്പോട് മുറുക്ക് ശ്രദ്ധ നേടുന്നത്.
പാലക്കാട് ജില്ലയിൽ മുറുക്കു ഗ്രാമമെന്നറിയപ്പെടുന്ന സ്ഥലമാണ് കരിപ്പോട്. പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ കുലത്തൊഴിലായ മുറുക്കു നിർമ്മാണം കുടിൽ വ്യവസായമാക്കി വലിയ സംരംഭമാക്കി മാറ്റിയ കഥയാണ് പാലക്കാട്ടെ കരിപ്പോടിന് പറയാനുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട് ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലെ സ്റ്റാളുകളിൽ ശ്രദ്ധേയമാവുകയാണ് കരിപ്പോട് മുറുക്ക്. വലുതും ചെറുതുമായി 5 വ്യത്യസ്ത രുചികളിലാണ് കരിപ്പോട് മുറുക്ക് വിൽപ്പനയ്ക്കെത്തിയിട്ടുള്ളത്.
കരിപ്പോട് മുറുക്കിൽ തന്നെ നാലഞ്ച് തരത്തിൽ മുറുക്ക് ഉള്ളതാണ്. അതിലേറ്റവും മെയിനായിട്ട് പറയുന്നത് അരിമുറുക്കാണ്. അരിയും ഉഴുന്നും ചേർത്തുണ്ടാക്കുന്ന അരിമുറുക്ക്, പിന്നെ കടലമുറുക്ക്, പിന്നെ അതിലൂടെ തന്നെ അരിമുറുക്കിൽ തന്നെ എരിവുള്ള ചില്ലി ടൈപ്പ് അരിമുറുക്കുണ്ട്. പിന്നെ അതിൽ തന്നെ ചെറിയ മുറുക്കുകൾ, വലിയ മുറുക്കുകൾ, ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം പലതരത്തിലുള്ള മുറുക്കും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വ്യവസായ വകുപ്പിന്റെ സ്വയം തൊഴിൽ പദ്ധതിയിലൂടെ ആരംഭിച്ച മുറുക്ക് യൂണിറ്റ് മികച്ച വിജയമായ സംരംഭമാണ്. സർക്കാർ സഹായത്തോടെ 300-ലധികം മുറുക്ക് യൂണിറ്റുകൾ പാലക്കാട് ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതുവഴി സ്വയം തൊഴിൽ കണ്ടെത്താനും കൂടുതലായി സ്ത്രീകൾക്ക് ജോലി നൽകുവാനും സാധിക്കുന്നു എന്ന് കരിപ്പോട് മുറുക്കിന്റെ നിർമ്മാതാക്കളിലൊരാൾ പറയുന്നു.
കരിപ്പോട് മുറുക്ക് ഉൽപ്പാദിപ്പിക്കുന്നത് ഏകദേശം സ്ത്രീജനങ്ങളാണ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ യൂണിറ്റിൽ തന്നെ ഏകദേശം 6ഓളം സ്ത്രീജനങ്ങൾക്ക് ഒരു തൊഴിൽ കൊടുക്കുവാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കരിപ്പോട് മുറുക്കിൽ തന്നെ നമ്മൾ രണ്ട് തരത്തിൽ ചെയ്യുന്നുണ്ട്. അതായത് മെഷീനിലൂടെയും ചെയ്യുന്നുണ്ട്, പരമ്പരാഗത രീതി എന്നുള്ള രീതിയിൽ കൈമുറുക്കും നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
പാലക്കാട് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേള ഇന്ന് സമാപിക്കും. Kerala Vision News, Palakkad.